അനക്കൊക്കെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് എല്ലാരും പറയലുണ്ട്. ആ വാക്കങ്ങോട്ട് നിറവേറ്റാൻ വേണ്ടിട്ട് ഇന്ന് നമ്മൾ പണിക്കിറങ്ങും. എന്താ പണി എന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത്യാവശ്യം സഞ്ചരിക്കണ പണി കൊണ്ട് തന്നെ സൺസ്ക്രീൻ മസ്റ്റാണ്. എന്തായാലും ഹാർഡ് വർക്കാണ് ചെയ്യാറുണ്ട്. കുട്ടിക്കുരിപ്പിനൊരു ഷെയ്ക്കാനോട് കൊടുത്ത് അതിന്റെ ഗമയത്തന്നെ ഇറങ്ങി. അപ്പോക്കിനെ സില്യനന്ദ നമ്മളെ വീട്ടിൽ എത്തി. നമ്മൾ പിന്നെ ഏത് പണിയെടുക്കുകയാണെങ്കിലും സ്റ്റാൻഡേർഡ് വിട്ടൊരു കളിയില്ലല്ലോ.
പണവും ബടാപവും നമുക്കെന്തിനാ, സൈറ്റുണ്ടല്ലോ, സൈറ്റിൽ പണിയുണ്ടല്ലോ.
ഇപ്പോഴും ഞാൻ എന്ത് പണിക്കാ പോണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
നമ്മൾ ഡെലിവറിക്ക് പോവാണ്. ഡെലിവറി.
എന്ത് ഡെലിവറി?
Food delivery.
ഇപ്പൊ ഏതാണ്ട് കാര്യം കത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആദ്യം ചെയ്യുന്നത് ഓർഡർ എടുക്കലാണ്. അധികം ലാഗ് അടിപ്പിക്കാതെ തന്നെ ഫസ്റ്റ് ഓർഡർ നമുക്ക് കിട്ടിട്ടോ. ഇവിടുന്നാണ് നമ്മളെ സാധനം എടുക്കേണ്ടത്. അവിടെ കയറിയപ്പോ ഓലൊരു മിഞ്ചിലേമ തന്നു. അവിടുന്ന് ഞാൻ അങ്ങോട്ട് ഇംപ്രസ്. അവിടുന്ന് സാധനം എടുത്ത് ഇറങ്ങുമ്പോഴാണ് നമ്മൾ പോണ സെയിം റൂട്ടിന് വേറൊരു ഓർഡറും പാടിണ്ട്. അങ്ങനെ അത് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ഡെലിവറിക്ക് ഇറങ്ങി. അധികം റിസ്ക് ഇല്ലാത്തടത്തായോണ്ട് പിന്നെ എടുത്തായോണ്ട് പെട്ടെന്ന് എത്തിക്കാൻ പറ്റി.
ഹായ്.
പിന്നെ അങ്ങനെ രണ്ടാമത്തെ ഓർഡർ കൊടുക്കാനുള്ള പോക്കായി. ഇവിടുന്നാണ് ട്വിസ്റ്റ് തുടങ്ങി. ഗൂഗിൾ മാപ്പിൽ ഓല് തന്ന വഴി നോക്കി പോയി പോയി അവസാനം ഞങ്ങൾ എത്തിയത് ഒരു തെങ്ങും തോട്ടത്തിൽ. സിനിമ കാണുന്ന കോമഡി പോലല്ല, നേരിട്ട് അനുഭവിക്കുമ്പോൾ ഉള്ളുന്നൊരു പൊട്ടലുണ്ട് മോനെ. നല്ല വിശന്നിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കുത്തിത്തിരിപ്പ് കിട്ടുക. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ലൊക്കേഷൻ ഒക്കെ കൊടുക്കണമെങ്കിൽ അത്രയും കറക്റ്റ് ആക്കി കൊടുക്കുക. ഇത് കഠിനാധ്വാനം ചെയ്യുന്ന രണ്ട് തൊഴിലാളികളുടെ അഭ്യർത്ഥന, വേറെ ആരുമല്ല, ഞങ്ങൾ തന്നെ. ഞങ്ങൾ ചിറിയിച്ച് നിൽക്കണ കണ്ടിട്ട് അറിയില്ല, ഒരു ചേട്ടന് കാര്യം മനസ്സിലായിട്ട് പിന്നാലെ പോരും വയ്യ കാണിച്ചു പറഞ്ഞു. അവസാനം സാധനം എത്തിച്ചു. അപ്പോക്കിന് സമയം 2 മണിയാവാനായിക്കും. നല്ലൊരു മന്തി തന്നെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ മൂന്നാമത്തെ ഓർഡറും കിട്ടി. ഓർഡർ എടുക്കാൻ ഇതേപോലെ വെയിറ്റ് ആക്കി ഇരിക്കുമ്പോഴാണ് നമുക്ക് ആകെ ഒരു ആശ്വാസം കിട്ടുന്നത്. അവിടുത്തെ സാധനം റെഡി ആയപ്പോ നമുക്ക് സെയിം റൂട്ടിന് പുതിയൊരു ഓർഡർ കിട്ടി. ആ സാധനം എടുത്ത് നിൽക്കുമ്പോഴാണ് മഴയുടെ ഉണ്ട്. ഞങ്ങൾ ഹാർഡ് വർക്കേഴ്സ് ആയതുകൊണ്ട് തന്നെ റെയിൻ കോട്ട് ഇട്ട് പണി തുടങ്ങി. ഇപ്പത്തെ 2K kids ഒക്കെ Affluuuuനെ കണ്ട് പഠിക്കണം. കണ്ടില്ലേ പണിയോടുള്ള ആത്മാർത്ഥ. പിന്നെ അങ്ങനെ ആ രണ്ട് ഓർഡർ പാടി ഡെലിവറി ചെയ്തു. എനർജിക്ക് ഒരു ഗ്രേപ്പ് സോഡയും പാടി കയറ്റി. അതും കുടിച്ചിരിക്കുമ്പോഴാണ് ചെറിയൊരു ഓർഡർ പിന്നെയും കിട്ടി. അതും നല്ല വാവുമായിട്ട് ഡെലിവറി ചെയ്തു. ഇനിയിപ്പോ ഇന്നത്തെ ഞങ്ങളെ ലാഭം നോക്കുകയാണെങ്കിൽ മൈനസ് 526 രൂപ. അഞ്ച് ഓർഡറിന് ഞങ്ങൾക്ക് കിട്ടിയ ലാഭം 274 രൂപ. മന്തി സോഡി എണ്ണ പൈസ ആയിട്ട് ചെലവായത് 800. ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വയ്ക്കുന്ന ഒരാളാണെങ്കിൽ നല്ല ലാഭം തന്നെ ഉണ്ടാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.